അതുപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റ്. ഈ കാണുന്ന കോഴിക്കുഞ്ഞുങ്ങൾ മൊത്തത്തിൽ കൊടുക്കാനല്ല. അപ്പോൾ ഇതിന് വില വരുന്നത് പീസ് റേറ്റ്, നാടൻ കോഴിക്കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് റുപ്യ. അപ്പോൾ സ്ഥലം മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന കരിങ്കോഴി കുഞ്ഞുങ്ങളും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിന് പീസ് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് തന്നെയാണ്. അപ്പോൾ സ്ഥലം സെയിം മലപ്പുറം തന്നെ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പീസ് റേറ്റ് നൂറ്റി മുപ്പത് റുപ്യ. അതുപോലെ ഈ കാണുന്ന ഫ്ലെയിം ഡക്കും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ ഇതിന് വില വരുന്നത് പീസ് റേറ്റ് നൂ ആയിരം റുപ്യാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ സ്ഥലം മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമില്ല കൂട്ടുകാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നാടൻ കോഴി കൊടുക്കാനില്ലാണ്. അപ്പോൾ സെമി അഡൾട്ട് പെയറാണ്. അപ്പോൾ ഈ പീസ് റേറ്റ് വരുന്നത് എഴുന്നൂറ് റുപ്യാണ്. സെയിം മലപ്പുറം തന്നെയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന നാടൻ കോഴി കുഞ്ഞുങ്ങളും കൂടി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പീസ് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് റുപ്യാണ് പീസ് റേറ്റ് വരുന്നത്. അപ്പം ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് മലപ്പുറമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. അടുത്ത സൈഡിൽ വന്നിട്ടുള്ളത് തലശ്ശേരി കതിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഫുള്ള് പൂവൻകോഴി വിൽപ്പനയ്ക്കുള്ളതാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് പീസ് റേറ്റ് എണ്ണൂറ് റുപ്യാണ് പൂവൻകോഴിക്ക് വില വരുന്നത്. അപ്പോൾ വീഡിയോസ് ഇല്ല, ഫോട്ടോസാണ് മൊത്തം. അപ്പോൾ ഫോട്ടോസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മൾ, അതിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓർമ്മ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുന്ന, പീസ് റേറ്റ് വരുന്നത് പൂവൻകോഴിക്ക് എണ്ണൂറ് റുപ്യാണ് പീസ് റേറ്റ് വരുന്നത്. സ്ഥലം തലശ്ശേരി കതിരൂർ. അപ്പോൾ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന പറവ പെയറും കൂടി കൊടുക്കാനില്ലാണ്. അപ്പോൾ കൊണ്ടോട്ടി ഭാഗത്ത്, മലപ്പുറം ഭാഗത്തുള്ള കൂട്ടുകാർക്കാണ് വേണം ഉപകാരപ്പെടുന്നത്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല, ആ ഒരു കാരണത്താലാണ് അങ്ങനെ പറയുന്നത്. ഇതിന് വില വരുന്നത് ആയിരം രൂപയാണ് വില വരുന്നത്. കൊണ്ടോട്ടി ഭാഗത്തുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത് വരുന്നത് നാല് മണിക്കൂറോളം പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പറപ്പിച്ചിട്ട് ചിറകട്ടാക്കിയിട്ട് വെച്ച പ്രാവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ടാൽ അതിൽ വീഡിയോ ആയിട്ട് അയച്ചു തരും. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല.